നമസ്കാരം. ശബരിമല യുവതി പ്രവേശന വിഷയത്തിൽ സുപ്രീം കോടതി വിധി തെറ്റായിരുന്നുവെന്ന് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. യുവതി പ്രവേശനം അടഞ്ഞ അധ്യായമാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെയും രാജ്യത്തിലെയും അയ്യപ്പ ഭക്തർ വിധിക്ക് എതിരാണെന്ന് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. സർക്കാർ സുപ്രീം കോടതിയുടെ വിധി മാനിച്ചു. ജനകീയ വികാരം എന്തെന്ന് മനസ്സിലായപ്പോൾ അതിൽ നിന്ന് പിന്മാറി. ഇതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ടതില്ലെന്നും കടകംപള്ളി പറഞ്ഞു. പമ്പയിൽ നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു കടകംപള്ളിയുടെ പ്രതികരണം. ആഗോള അയ്യപ്പ സംഗമവുമായി സർക്കാർ മുന്നോട്ടു പോകുമ്പോൾ ശബരിമലയിലെ യുവതീ പ്രവേശന വിധിയിൽ പഴയ നിലപാടിൽ നിന്നും മറുകണ്ഠം ചാടുകയാണ് മുൻ ദേവസ്വം മന്ത്രി. യുവതീ പ്രവേശന വിധി തെറ്റാണെന്ന് സുപ്രീം കോടതിക്ക് മനസ്സിലായി. അതിനാലാണ് വർഷങ്ങളായി പുനഃപരിശോധന ഹർജി പരിഗണിക്കാത്തത്. ജനവികാരം മാനിക്കുന്ന സർക്കാരാണിത്. ഈ വിഷയം ഇനിയും ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. സർക്കാർ സുപ്രീം കോടതി വിധിയെ ഭരണഘടനാപരമായി മാനിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂവെന്നും പമ്പയിൽ കടകംപള്ളി പറയുന്നു. മന്ത്രിയായിരുന്നപ്പോൾ കോടതി വിധി നടപ്പാക്കാനാണ് തീരുമാനമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇത് അടഞ്ഞ അധ്യായമാണ്, വീണ്ടും തുറക്കേണ്ട കാര്യമില്ല. ജനവികാരം മാനിക്കുന്ന സർക്കാരാണിത്. സുപ്രീം കോടതി വിധി തെറ്റാണെന്ന് ജനകീയ അഭിപ്രായം വന്നു. അത് പിന്നീട് കോടതിക്കും ബോധ്യമായി. വിശാല ബെഞ്ചിന് വിട്ട വിഷയം വർഷങ്ങളായി പരിഗണിച്ചിട്ടില്ല. അവരുടെ നിലപാട് തെറ്റാണെന്ന് ബോധ്യമായതിന്റെ പശ്ചാത്തലത്തിലായിരിക്കും അങ്ങനെ ചെയ്തത്. ഈ വിഷയം ഇനിയും ചർച്ച ചെയ്യേണ്ടതില്ല എന്നാണ് തോന്നുന്നത്. അയ്യപ്പ ഭക്തർ യുവതീ പ്രവേശനത്തിനെതിരാണെന്ന് അവർക്ക് മനസ്സിലായി. അത് കണക്കിലെടുക്കാതെ വിധി പുറപ്പെടുവിച്ചത് തെറ്റായെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകും. സർക്കാർ സുപ്രീം കോടതി വിധിയെ ഭരണഘടനാപരമായി മാനിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത്. ശബരിമല യുവതി പ്രവേശനം കഴിഞ്ഞ അധ്യായമാണെന്നും CPM വിശ്വാസികൾക്കൊപ്പമാണെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പ്രീണനമാണ് ലക്ഷ്യമിടുന്നതെന്ന പ്രചരണം വർഗീയവാദികളുടേതാണ്. ഒരു വിശ്വാസത്തിനുമെതിരായ നിലപാട് സ്വീകരിക്കുന്ന സമീപനം പാർട്ടിക്കില്ല. അയ്യപ്പ സംഘവുമായി മുന്നോട്ട് പോകുമെന്നും വർഗീയവാദികളാണ് ഇതിന് വ്യത്യസ്ത നിലപാട് സ്വീകരിക്കുന്നതെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരുന്നു. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ താൽപര്യം പരിഗണിച്ച് ദേവസ്വം ബോർഡാണ് അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത്. അതിന് രാജ്യവ്യാപകമായി അംഗീകാരം ലഭിച്ചു. രാഷ്ട്രീയ നേട്ടത്തിനു വേണ്ടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവർ വർഗീയവാദികളാണ്. ആ വർഗീയവാദികളാണ് അയ്യപ്പ സംഗമത്തിന് വ്യത്യസ്ത നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നത്. അവർ വിശ്വാസത്തെ ഒരു ഉപകരണമാക്കുന്നു. ആ പ്രചരണത്തിനൊപ്പം നിൽക്കാൻ CPM ഇല്ല. വിശ്വാസങ്ങൾക്കൊപ്പമാണ് ഞങ്ങൾ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദം കോടതി വിധിയുമായി ബന്ധപ്പെട്ടുയർന്നതാണ്. ഇപ്പോൾ അതിലേക്ക് കടന്നു പോകേണ്ടതില്ല. അതെല്ലാം കഴിഞ്ഞുപോയ അധ്യായമാണ്. അതിനെക്കുറിച്ചൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷ പ്രീണനമാണ് ലക്ഷ്യമിടുന്നതെന്ന പ്രചരണം വർഗീയവാദികളുടേതാണെന്നും മഹാഭൂരിപക്ഷം ജനങ്ങളും വിശ്വാസികളാണെന്നുമാണ് എം വി ഗോവിന്ദൻ പറഞ്ഞത്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നു. വിവിധയിടങ്ങളിൽ നിന്നായി വലിയ വിമർശനങ്ങൾ ലഭിക്കുമ്പോഴും ആഗോള അയ്യപ്പ സംഗമം വലിയ ജനപിന്തുണയോടുകൂടി സംഘടിപ്പിക്കപ്പെട്ടു എന്നാണ് മനസ്സിലാവുന്നത്. എന്തായാലും മുൻ നിലപാടിൽ നിന്നും സിപിഎമ്മും പാർട്ടിയും സംസ്ഥാന സർക്കാരും മാറിയെന്നാണ് മനസ്സിലാക്കേണ്ടത്.